ചത്തീസ്ഗഡിലെ പ്രവർത്തന മികവിന് കേരളം ആസ്ഥാനമായ ഐ ടി ബി പി യൂണിറ്റിന് മികച്ച ആന്റി നക്സൽ ഓപ്പറേഷൻ ട്രോഫി ലഭിച്ചു. നൂറനാടാണ് ഐ ടി ബി പി യൂണിറ്റിന്റെ കേരളത്തിലെ ആസ്ഥാന കേന്ദ്രം.
ചത്തീസ്ഗഡിലെ പ്രവർത്തന മികവിന് കേരളം ആസ്ഥാനമായ I T B P unit മികച്ച ആന്റി നക്സൽ ഓപ്പറേഷൻ ട്രോഫി കരസ്ഥമാക്കി. നൂറനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഇരുപത്തിയേഴ് ബറ്റാലിയനാണ് പുരസ്കാരം നേടിയത്. സവിശേഷതയാർന്ന ഓപ്പറേഷൻ നേട്ടങ്ങൾക്കും വ്യാപകമായ ജനസേവന പ്രവർത്തനങ്ങൾക്കുമായി മികച്ച ആന്റി നക്സൽ ബറ്റാലിയനുള്ള ട്രോഫിയാണ് നൂറനാട് യൂണിറ്റ് നേടിയത്. കേരളത്തിലാണ് ആസ്ഥാനമെങ്കിലും ഇരുപത്തിയേഴാം I T B P battalion മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയും ഛത്തീസ്ഗഡിലെ കാങ്കേറും അതിർത്തി പങ്കിടുന്ന സ്ഥലത്തെ വെല്ലുവിളികളും അപകടങ്ങളും നിറഞ്ഞ മോഹല മാൻപൂർ മേഖലയിലാണ് വിന്യസിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ നക്സൽ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ യൂണിറ്റിന്റെ സംഭാവന നിർണായകമാണെന്ന് യൂണിറ്റ് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റിൽ നടന്ന പ്രധാന ഏറ്റുമുട്ടലിൽ ഇരുപത്തിയേഴാം ബറ്റാലിയൻ രണ്ട് മുതിർന്ന നക്സൽ നേതാക്കളായ വിജയ് റെഡ്ഡി, ലക്ഷ്മി സലാമി എന്നിവരെ വധിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഛത്തീസ്ഗഡിലെ മുൻനിര സി എ പി എഫ് യൂണിറ്റുകളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്ന ഇരുപത്തിയേഴാം ബറ്റാലിയന്റെ തുടർച്ചയായ സമ്മർദ്ദമാണ് നാല് ഡി വി സി എമ്മുമാരെയും അഞ്ച് എ സി എമ്മുമാരെയും ഉൾപ്പെടെ ഒൻപത് പ്രധാന നക്സൽ നേതാക്കളെ ആയുധം വെച്ച് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതെന്നും അധികൃതർ പറഞ്ഞു. C D net news, Kayamkulam.